എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് നിങ്ങളുടെ വേദനയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിലോട്ട് നിങ്ങൾ കടന്നു ചെല്ലുക. ആ മനസ്സിൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവില്ലേ? ആ ഓർമ്മകൾക്ക് പുറകിൽ ചില വ്യക്തികളോ സാഹചര്യങ്ങളോ ഉണ്ടാകാം. ആ സാഹചര്യങ്ങൾക്ക് പുറകിൽ നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സമയത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ കണക്കുകളുണ്ടാവാം. ഈ ഒരു പെയിൻ ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കും തോറും നമുക്കാണ് ആ ഭാരം വരുന്നത്. നമ്മളാണ് ഇതെല്ലാം ഓർക്കുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയി പോകുന്നത്. നമുക്കാണ് ആ സമയത്ത് നെഗറ്റീവ് തോട്ട്സിലോട്ടും നെഗറ്റീവ് ഇമോഷൻസിലോട്ടും ഒക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം മുതൽ ഇനി അതൊന്ന് മാറ്റി ചിന്തിച്ചാലോ? ഈ ഒരു റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ ആലോചിക്കുക. ആ ഒരു സാഹചര്യത്തെക്കുറിച്ചോ ഒന്നിലധികം വ്യക്തികളോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ആരാണെങ്കിലും ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ പൂർണ്ണമായും ആലോചിക്കുക. ആ വ്യക്തിയിൽ നിന്നുണ്ടായ വേദനകളെയും അവഗണനകളെയും എല്ലാ പെയിൻസിനെയും നിങ്ങൾ അതേ ഒരു ഒറിജിനാലിറ്റിയോട് കൂടി നിങ്ങൾ ആലോചിക്കുക. പിന്നെയും പിന്നെയും ആലോചിക്കുക. തുടർന്നുള്ള ജീവിതത്തിലോട്ട് ഈ ഓർമ്മകൾ അല്ലെങ്കിൽ ഈ ഒരു പെയിൻ നിങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പൂർണ്ണ മനസ്സോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളിൽ നിന്ന് അയാളിലേക്കുള്ള വഴി ബ്യൂട്ടിഫുൾ ആക്കി മാറ്റുക. ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അയാളിലേക്കുള്ള വഴി ഒരുപാട് നെഗറ്റീവ്, സ്ട്രെസ്, അതുപോലെ പെയിനാണ്. ആ വഴി ബ്യൂട്ടിഫുൾ ആക്കാൻ നിങ്ങൾക്ക് ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ആരോഗ്യത്തിന്, സന്തോഷത്തിന്, സമാധാനത്തിന്, അവരുടെ സമൃദ്ധിക്ക്, അവരുടെ നല്ല ചിന്തകൾക്ക് വേണ്ടി നിങ്ങൾ അവർക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കാരണം നാളെ ഒരു പക്ഷേ ആ വ്യക്തി നമ്മളുടെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും പെയിന് തന്നെയാണ് ഉണ്ടാകുക. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു പാത നമുക്ക് നമ്മളിൽ നിന്ന് അവരിലോട്ടുള്ള ആ ഒരു വഴി നമുക്ക് ക്ലിയർ ചെയ്യാൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ എത്രത്തോളം അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുവോ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഹെൽത്തി ബോണ്ട് വരും. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റിദ്ധാരണ മൂലമാണ് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറിയിട്ട് നല്ല രീതിയിൽ റീജോയിൻ ചെയ്യാൻ കഴിയും. ഒന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് ഇനി ആലോചിക്കുമ്പോൾ മുൻപ് ആലോചിച്ചിരുന്ന പോലെ നെഗറ്റീവ് തോട്ട്സ് വരാതെ നിങ്ങളുടെ ലൈഫിൽ കുറച്ചും കൂടെ സമാധാനം വരും. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പോസിറ്റീവ് എനർജി നമ്മിലേക്കാണ് വരിക എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടായി കാണാൻ നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂന്തോട്ടം പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ നമ്മളെ വേദനിപ്പിച്ചവരെ റോസാപ്പൂക്കളാക്കി നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാനും സാധിക്കും. ഇതെല്ലാം ചെയ്യുന്നത് അവർ തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടോ നമ്മൾ തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടോ നമ്മൾ നിരപരാധി എന്നുള്ളത് കൊണ്ടോ അല്ല, ബേസിക്കലി നമ്മളുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഉറങ്ങാനും സമാധാനത്തോടു കൂടി നല്ല ഭക്ഷണം കഴിക്കാനും നല്ല രീതിയിൽ പീസ്ഫുള്ളായി ചിന്തിക്കാനൊക്കെ നിങ്ങളെ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.